ഞാനേ ഒന്ന് അമ്പലത്തിൽ പോയി കേട്ടോ. അപ്പം നിങ്ങളോട് ഒരു ഷോ കാണിക്കേണ്ട ആവശ്യം എനിക്കില്ലേ? അതുകൊണ്ട് ഞാനെന്തേ കൂട്ടുപിടിക്കാനും കുടച്ചക്രത്തിനൊന്നും നിന്നില്ല കേട്ടോ. ഓരോരുത്തർ വിളിച്ചാൽ ഞാൻ ഇന്ന് വരണില്ല, നാളെ വരാം, ഇങ്ങനെയൊക്കെ പറയും. അതുകൊണ്ട് ഞാൻ സാധാരണ ആരെയും കൂട്ടുപിടിക്കാറില്ല, അങ്ങ് പോവും. പോകണമെന്ന് വിചാരിച്ച് ക്ഷേത്രത്തിൽ പോയിരിക്കും. അങ്ങനെ ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് വന്ന് ശിവരാത്രി തലേ ദിവസം പോയിട്ട് വന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഒന്ന് ഞാൻ ഇങ്ങനെ പോയെന്ന് അറിയിക്കണ്ടേ, അതിലേക്കുള്ള ഒരു കള്ളത്തനമാണ് കേട്ടോ. അങ്ങനെ ക്ഷേത്രത്തിൽ പോയപ്പോൾ എനിക്ക് ക്ഷേത്രത്തിൽ നിന്ന് കുറേ റോസാപ്പൂവൊക്കെ തന്നെ. പോറ്റി കണ്ടല്ല എന്റെ തലയിൽ വെച്ചിരിക്കണത്. അപ്പോൾ പോറ്റി തന്നു, ഒരു 5 പൂ തന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് വച്ച് കളയാമെന്ന് വിചാരിച്ച് വച്ചു. അങ്ങനെ പൂവൊക്കെ വെച്ച് വന്നിട്ട് ഞാൻ നിങ്ങൾക്കൊരു ഷോ കാണിക്കുന്നതാണ്. അത് കഴിഞ്ഞ് ശിവരാത്രിയിൽ അന്ന് രാത്രി ഞാൻ അമ്പലത്തിൽ പോയിട്ട് വീണ്ടും വന്നതാണ്. അപ്പോഴും നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് വന്ന് എല്ലാവർക്കും ടാറ്റയൊക്കെ പറയാണ്. ക്ഷേത്രത്തിൽ പോയിട്ട് വന്നാണ് കേട്ടോ ഞാൻ ടാറ്റ പറയണത്. അത് കഴിഞ്ഞ് ഈ അമ്പലത്തിൽ നിന്ന് കിട്ടിയ പ്രസാദം കൊണ്ടുവന്ന് വെച്ച് ഇടുന്നതാണ്. പിന്നെ എല്ലാവർക്കും മഹാശിവരാത്രി ആശംസകൾ. എന്റെ എല്ലാ കൂട്ടുകാർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ എന്നും പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാവർക്കും thank you. ഇനി എന്റെ അയൽവക്കത്തുള്ള കുറച്ച് കൊച്ചു മക്കളുടെ പ്രകടനങ്ങളാണ്. അവന്മാരെന്നോട് പറഞ്ഞു അവന്മാരെ വീഡിയോ എടുത്തിടണം. എന്നിട്ട് അതാ നിൽക്കുന്ന കാശി, ഇവന്റെ പേരാണ് കാശി, ഞാനാണ് ജയിച്ചതെന്ന് പറയണമെന്നൊക്കെ എന്നോട് പറഞ്ഞു കേട്ടോ. ദേവൻ ഇതെന്റെ ഏറ്റവും അടുത്തൊരു ബന്ധുവിന്റെ മോനാണ്. തൊട്ട് എന്റെ ഞങ്ങൾ അപ്പുറവും ഇപ്പുറമൊക്കെ താമസിക്കുന്നത് എല്ലാ പിള്ളേരും ഇവിടെ ഉള്ളത് തന്നെ കേട്ടോ. ഇത് ദേവനാണ്. ഇത് മാനുക്കുട്ടൻ. മാനുക്കുട്ടൻ എന്ന് പറയുന്നത് തൊട്ട് നമ്മുടെ നേരെ ഓപ്പോസിറ്റ് ഉള്ളതാണ്. ഇത് മുകളിലോട്ടുള്ളത്. ഇങ്ങനെ ഇവരെല്ലാം ഇവിടെ ഉള്ള നമ്മളെ മക്കളുമാരാണ്. അപ്പോൾ അവന്മാരുടെ എനിക്ക് വേണ്ടിയാണ് കിടന്ന് പ്രകടനം കാണിക്കുന്നത്. അപ്പോഴും നമ്മൾ അവരെ സന്തോഷത്തിന് വേണ്ടി ഞാൻ ആ വീഡിയോയും കൂടി ഒന്ന് ഇടാൻ നിങ്ങളെല്ലാവരും കാണണം കേട്ടോ. എന്നെ കണ്ടില്ലെങ്കിൽ ഈ പിള്ളേരെ കാണണേ, കണ്ടിട്ട് നിങ്ങളൊന്ന് അഭിപ്രായം പറയണം. അതെല്ലാം കഴിഞ്ഞിട്ട് ദേ ഒരു 10ാം ക്ലാസ്സുകാരൻ വന്ന് ഒരു ബോൾ ഓടിച്ചിട്ട് അവൻ ഓടിത്തള്ളി. പിന്നെ ഇതേ എല്ലാവരും വീണ്ടും പ്രകടനങ്ങൾ നടത്തുകയാണ്. അങ്ങനെ ഇതാ ഇവനാണ് ഇവിടുത്തെ സച്ചിൻ ടെണ്ടുൽക്കർ. ഇതാ ഇവൻ ആരെന്ന് പറയും, അവൻ ആരെന്നൊക്കെ പറഞ്ഞ് നടക്കുകയാണ്. അവൻ കാശി, അവനാണ് ഏറ്റവും കൂടുതൽ അടിച്ചത്, അതുകൊണ്ട് ഞാൻ ജയിച്ചു എന്ന് പറയണമെന്നൊക്കെയാണ് എന്നോട് ഒന്ന് പറയണം. ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ പറയാമെന്ന് പറഞ്ഞു. ഇതെല്ലാത്തിനും പുറമെ ഞാനിത് കുറേ ആക്രിയുമായി പോവുകയാണ് കേട്ടോ. കുറേ ആക്രി സാധനങ്ങളുമായി ആക്രി വിൽക്കാൻ പോകണം. ഇപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് ഒന്ന് നോക്കിക്കേ. ഞാൻ ഇത്രയും ആക്രികൾ എന്റെ വീട്ടിൽ കിടന്നു, അതിനെല്ലാം പറക്കി കെട്ടി ഞാൻ കൊണ്ടുപോയപ്പോൾ എനിക്ക് 2000 രൂപയ്ക്കുള്ള സാധനം ഉണ്ടായിരുന്നു. ഇതല്ല കേട്ടോ, ഞാൻ കൊണ്ടൊരു ചെറിയ ഓട്ടോയിലാണ്, സാധാ സവാരി ഓട്ടോയിലാണ് കൊണ്ടുപോയത്. ഇത് ആക്രി കടയാണ്. അങ്ങനെ ഞങ്ങളിവിടെ വാരി വീട്ടിൽ കൊടുത്താൽ അവരൊരു 500 രൂപ തരും കേട്ടോ. മിനിമം ഇത്രയും സാധനങ്ങൾ കൊടുത്താൽ ഒരു 500 രൂപ തരുള്ളൂ. അതുകൊണ്ട് എല്ലാവരും പറഞ്ഞു ഇങ്ങനെ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി അവിടെ കൊണ്ടുവന്ന് കൊടുത്തു. ഓട്ടോ ചാർജിനും പോയിട്ടും എനിക്ക് 2000 രൂപ കയ്യിൽ കിട്ടി. അതെനിക്ക് ഒരു അത്യാവശ്യ കാര്യങ്ങളൊക്കെ നടത്താനും പറ്റിയില്ലേ, അതാണ് സന്തോഷം. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളാണ് അങ്ങനെ കൊടുത്തിട്ട് നമ്മൾ തിരിച്ച് വരണതാണ് വഴിയാണ്. എല്ലാം കാണും. ആക്രിക്കാരിയായ ഗീതയും അമ്പലവാസിയായ ഗീതയും കണ്ടു. എല്ലാവർക്കും thank you. Good morning.